ഹായ്, എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും പിജിയൺസ് ഫോർ you എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷേ എല്ലാ പ്രാവ് വളർത്തലുകാരും ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ പുതുതായിട്ട് ഇതിലേക്ക് വരുന്ന ആളുകൾ പഠിക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങൾ, ടിപ്സ് ആൻഡ് ട്രിക്സുകൾ ഞാൻ ഇതിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹലോ, സാധാരണയായിട്ട് ഒരു പ്രാവ് എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഒരു ബ്രീഡിംഗ് സെറ്റ് ജോഡിയായി എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പതിനെട്ട് ദിവസം അടയിരിക്കും. അതായത് ആ എഗ്ഗിനുള്ളിൽ കുട്ടി, അതായത് പ്രാവിൻ്റെ ചിക്ക് ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം പതിനെട്ട് ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ മെയിലും ഫീമെയിലും മാറി മാറി ഇരുന്ന് അടയിരിക്കും. ഓക്കെ, ഇങ്ങനെ അടയിരുന്നിട്ടാണ് നമുക്ക് ഒരു, അതായത് രണ്ട് രണ്ട് എഗ്ഗും അതിൽ കുട്ടികൾ ഫോമായി അത് പതിനെട്ടാമത്തെ ദിവസം അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ ദിവസം ആ കുട്ടികൾ വിരിയും. ഇങ്ങനെ വിരിയുമ്പോൾ ഒരു കുട്ടി ചെറുതും ഒരു കുട്ടി വലുതും ആവാൻ ചാൻസ് ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇറങ്ങുന്ന കുട്ടിക്ക് കൂടുതൽ ക്രോപ്പ് മിൽക്ക് കിട്ടും. സെക്കൻഡ് കുട്ടിക്ക് കുറച്ച് ക്രോപ്പ് മിൽക്ക് കുറവായി കഴിഞ്ഞാൽ ആ കുട്ടി ക്ഷീണിച്ച് ക്ഷീണിച്ച് വരും. അതിന് നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കുട്ടിയും ഒരു ഒരേ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് വരണം. അതായത് രണ്ട് എഗ്ഗ് ബ്രേക്കായി, എഗ്ഗ് ഷെല്ല് ബ്രേക്കായി രണ്ട് കുട്ടി ഒരു ദിവസം തന്നെ വരുന്ന രീതിയിൽ ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേർഡ് ഒരേ എഗ്ഗ് ഇട്ട് പിന്നെ പിറ്റേ ദിവസം രാത്രി അല്ലെങ്കിൽ രാവിലേക്കായിരിക്കും അടുത്ത നെക്സ്റ്റ് എഗ്ഗ് ചെയ്യാം. അപ്പോൾ ആ ഫസ്റ്റ് എഗ്ഗിൽ അത് കിടക്കാൻ തുടങ്ങും. എഗ്ഗ് ചെയ്ത് അന്ന് മുതലേ ബേർഡ് കിടക്കാൻ തുടങ്ങും. കിടക്കാൻ തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും, ആ എഗ്ഗിനുള്ളിലെ പിന്നെ ഫോമിങ് സ്റ്റാർട്ടാവും. അപ്പോൾ അതിൽ കുട്ടിക്ക് ആദ്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് എഗ്ഗ് ചെയ്യുമ്പോൾ ആ എഗ്ഗ് മാറ്റി വെച്ച് അവിടെ ഒരു ഫേക്ക് എഗ്ഗ് വെക്കുക. എന്നിട്ട് സെക്കൻഡ് എഗ്ഗ് ഇടുന്ന ദിവസം പഴയ എഗ്ഗ് കൂടെ അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ടിലും അതിൻ്റെ പിന്നെ ചിക്കിൻ്റെ ഫോം ഫോമേഷൻ തുടങ്ങുന്നത് ഒരേ ടൈമിലായിരിക്കും. അപ്പോൾ രണ്ട് കുട്ടികളും പതിനെട്ടാമത്തെ ദിവസം ഷെല്ല് ബ്രേക്ക് ചെയ്ത് രണ്ട് കുട്ടികളും ഒരേ ടൈം പുറത്തു വരും. ഓക്കെ, അല്ലെങ്കിൽ പത്തൊമ്പതാമത്തെ ദിവസം പുറത്തു വരും. അങ്ങനെ ആകുമ്പോൾ രണ്ട് കുട്ടികൾക്കും രണ്ട് തള്ളപ്രാവുകളും ഒരേ ടൈമിൽ ക്രോപ്പ് മിൽക്ക് കൊടുത്ത് രണ്ട് കുട്ടികളും ഒരേ സൈസ് വരും. അത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങനെ ചെയ്താണ്. ഈ രണ്ട് കുട്ടികളും ഏകദേശം ഒരേ സൈസാണ്. ഇത് സാറ്റിയാണ്.
ഇതിൻ്റെ പ്യുവർ വൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ് മെയില്, അതുപോലെ ഷീൽഡായി സാറ്റി ആയിട്ട് നിൽക്കുന്നതാണ് ഫീമെയില്. ഇവരിപ്പോൾ അടുത്ത എഗ്ഗ് ചെയ്തിരിക്കുന്നു കണ്ടോ. ഇന്നലെ ഇപ്പോൾ അടുത്ത എഗ്ഗ് ഇട്ടു. ഇനി ഇന്ന് രാത്രിയോടുകൂടി സെക്കൻഡ് എഗ്ഗും അവർ ചെയ്യും. അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇവർ സെൽഫായിട്ട് തീറ്റ ഇപ്പോൾ ഇന്നലേക്കായിട്ട് തിന്നാൻ തുടങ്ങി. ഇവർ എപ്പോഴും ബേർഡിനോട് തീറ്റ ചോദിക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. പക്ഷേ ബേർഡ് വല്ലാതെ തീറ്റ കൊടുക്കാനുള്ള ഒരു പ്രവണത കാണിക്കുന്നില്ല. കാരണം അവർ എഗ്ഗ് ചെയ്തു, ഇനി ഇവർ സ്വയം തിന്നോട്ടെ എന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പ്രാവുകൾക്ക് സെൽഫായിട്ട് തീറ്റ തിന്നാൻ കുട്ടികൾക്ക് സാധിക്കുകയാണെങ്കിൽ ആ കുട്ടികളായിരിക്കും നല്ല അടിപൊളി കുട്ടികൾ. കാരണം നമ്മളെപ്പോഴും ഹാൻഡ് ഫീഡിങ് എല്ലാ ടൈമിലും നമ്മൾ ഹാൻഡ് ഫീഡിനായിട്ട് ശ്രമിക്കരുത്. കാരണം ഇവർ സെൽഫായിട്ട് തീറ്റ തിന്നുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. കാരണം നാച്ചുറലായിട്ട് തീറ്റ തിന്നുക. നമ്മൾ സാധാരണ കുട്ടിയൊന്ന് വലുതായിക്കോട്ടെ, കുട്ടിയൊന്ന് ഉഷാറായിക്കോട്ടെ എന്ന് നമ്മളെന്ത് ചെയ്യും, ഹാൻഡ് ഫീഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഈ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ഫുഡിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കൊടുക്കുന്ന ആ സിറിഞ്ച് സിറിഞ്ചിലെ ആ പൈപ്പ് അതിൻ്റെ വായിലിടുമ്പോൾ അതിൻ്റെ എവിടെയെങ്കിലും തട്ടി ചെറിയ മുറിവോ മുറിവായി അങ്ങനെ ഇൻഫെക്ഷനായി അങ്ങനെയും കുറേ പ്രോബ്ലംസ് വരാറുണ്ട്. കാരണം ഇതിൻ്റെ കഴുത്തിലെ അത് വളരെ സോഫ്റ്റാണ്. അവിടെ നമ്മൾ വളരെ ഹാർഡായിട്ട് അത് ചെയ്യുമ്പോൾ പല പ്രോബ്ലം ഉണ്ടാകും. അപ്പം മാക്സിമം നമ്മൾ ഹാൻഡ് ഫീഡിങ് ഒഴിവാക്കുക. അത്രയും വലിയൊരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യാം, ഹാൻഡ് ഫീഡ് ചെയ്യാം. സെൽഫായിട്ട് ഇവർക്ക് തീറ്റ തിന്നാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ. ചില ബേഡുകളുണ്ട് മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ പഴയ കുട്ടികളെ അവർ കൊത്തി ആട്ടും, അപ്പോൾ കൊത്തി മുറിവാക്കും. അങ്ങനെ അങ്ങനെ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, അവർക്ക് ചിലപ്പോൾ സെൽഫായിട്ട് തിന്നാൻ കഴിയൂല. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ എന്താ കുട്ടികളെ മാറ്റിയിട്ടിട്ട് അവർക്ക് എന്ത് ചെയ്യണം, ഹാൻഡ് ഫീഡ് ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവരെ ഈ സാറ്റി കുട്ടികളെ സംബന്ധിച്ച് ഇവരിപ്പോൾ സ്വയം തീറ്റ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഓക്കെ, ഹലോ, ഈ സാറ്റി കുട്ടികൾ തീറ്റ സെൽഫായിട്ട് തിന്നാൻ തുടങ്ങുന്നത് ഇതാണ്, സ്റ്റാർട്ടിംഗ് ആണ്. ഉണ്ടോ, കീക്കി സൗണ്ടാണ്. അവർ തീറ്റ സെൽഫായിട്ട് തീറ്റ എടുക്കാൻ തുടങ്ങി. ചില കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചില ബേഡുകൾ സാറ്റി എന്നല്ല, കോമൺലി ഈ പ്രാവുകളിൽ നമ്മൾ ഫസ്റ്റ് കുട്ടികളെ മാറ്റിയിടാതെ ആ കൂട്ടിൽ തന്നെ ഇടും. അവരെന്ത് ചെയ്യും, ഫസ്റ്റ് എഗ്ഗ് ഫസ്റ്റ് കുട്ടികളെ മാറ്റിയിടുന്നതിന് മുമ്പ് നെക്സ്റ്റ് എഗ്ഗ് അവർ ചെയ്ത് അങ്ങനെ അത് അത് വിരിയാറാ ഏകദേശം പതിനഞ്ച് ദിവസമൊക്കെ ആവും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, പഴയ കുട്ടികളെ നമ്മൾ മാറ്റിയിട്ടില്ല. അപ്പോൾ സംഭവിക്കുന്ന പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിൽ ഫോം ചെയ്യുന്ന ഈ ക്രോപ്പ് മിൽക്ക് ഉണ്ട്. അതായത് നെക്സ്റ്റ് കുട്ടികൾക്ക് വിരിയുമ്പോൾ കൊടുക്കാനായിട്ട് ഇവരുടെ ക്രോപ്പിൽ ഒരു മിൽക്ക് ഫോം ചെയ്യും. അതാണ് നമ്മൾ കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടുന്നത്. ആ ക്രോപ്പ് മിൽക്കിന്റെ ബലത്തിലാണ് ഈ കുട്ടികളുടെ പിന്നെ രോഗപ്രതിരോധ ശേഷി, വളർച്ച, ആരോഗ്യം എല്ലാം അതിനടിസ്ഥാനത്തിലാണ്. അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ കുട്ടി ജീവിച്ചിരിക്കില്ല. ഓക്കെ, അത് ചിലവർക്ക് കുറച്ച് കിട്ടും, അങ്ങനെയുള്ള കുട്ടികൾക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പൊ എല്ലാം കറക്റ്റായിട്ട് അതിന്റെ കറക്റ്റ് അനുപാതത്തിൽ അവർക്ക് കിട്ടിയാൽ മാത്രമേ ആ പ്രാവ് നല്ല രീതിയിൽ ഉഷാറായിട്ട് വരുള്ളൂ. അപ്പൊ നമ്മൾ ഈ പഴയ കുട്ടികളെ ആ കേജിൽ നിന്ന് മാറ്റിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ കുട്ടികള് പിന്നെ ഈ അടുത്ത വിരിയാനുള്ള കുട്ടികൾക്ക് കിട്ടേണ്ട ക്രോപ്പ് മിൽക്ക് അറിയാതെ ഇവരുടെ വായിലേക്ക് ഇവർ ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ഇവര് തീറ്റ ചോദിച്ച് ഹാൻഡ് ഫീഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്, അവർക്ക് ആ ക്രോപ്പ് മിൽക്ക് നഷ്ടപ്പെടും. അപ്പൊ നമ്മളെപ്പോഴും ഇവർ സെൽഫായിട്ടൊന്ന് തീറ്റ തിന്നാൻ തുടങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, അവരെ ആ കേജിൽ നിന്ന് ഒഴിവാക്കി മാറ്റണം. ഇപ്പൊ ഇവരിപ്പോ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇവരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ വേറെ കൂട്ടിലേക്ക് മാറ്റും. അപ്പോൾ ഇതെല്ലാം കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. എങ്കിലും അറിയാത്ത പലരും ഉണ്ടാവും, പല ഡൗട്ടുകളും ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വളരെ ഇൻഫോർമേറ്റീവായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.